അപ്പൊ നമ്മൾ കാടമുട്ട എടുക്കാൻ പോകുന്നതാണ്. രാത്രിയാണ് നമ്മൾ കാടമുട്ട എടുക്കല്. ഇത് ഉച്ചക്ക് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് കാടമുട്ട കാട മുട്ടയിട്ട് തുടങ്ങല്. അപ്പൊ നമ്മളൊരു എട്ട് എട്ടര ആകുമ്പോഴാണ് മുട്ട എടുക്കല്. ഇതിപ്പോ ഞാൻ ഇപ്പൊ താഴെയുള്ള ഇത് എടുക്കാൻ പോകുന്നത് നമ്മളിപ്പോ രണ്ടാമത്തെ ബാച്ചിലെ കോഴി.
ഇപ്പോൾ പുതിയ ബാച്ചിലാണല്ലേ?
ആ അത്
അപ്പോൾ നമ്മൾ ഇരുന്നൂറിന് ഇട്ടതിൽ ഏകദേശം നൂറെണ്ണോളം ആണ് ആണാന്ന് നൂറ്.
അതിന്റെ ബാക്കി നൂറ് പെണ്ണുണ്ട്. പക്ഷെ തെച്ചിട്ട് തുടങ്ങിയില്ല. പത്ത് മുപ്പത്തെട്ട് മുട്ടയാണ് രണ്ടു ദിവസമായിട്ട് കിട്ടുന്നത്. ഇനി ഇന്നത്ര ഇന്നെത്ര ഉണ്ടാവും അറിയില്ല, നോക്കാം നമുക്ക് എടുത്ത് നോക്കാം.
ഇന്നലെ മുപ്പത്തി എട്ടെങ്ങാനും കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
മുപ്പത്തെട്ട് കിട്ടി ഇന്നലെ.
ആ
ആ ഇന്ന് ഇന്നെത്ര ഉണ്ടാവും അറിയില്ല, നോക്കി നോക്കാം.
എന്തായാലും നല്ല നമുക്ക് നല്ല ആവറേജ് നല്ലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം മുട്ട കിട്ടുന്നുണ്ട്. നമ്മൾ മേലയിലിട്ട അമ്പതിൻ്റെ അകത്തുനിന്ന് ഏകദേശം നാൽപ്പത്തി ഏഴോളം കിട്ടുന്നുണ്ടല്ലേ?
നാപ്പത്തെട്ട്. ആ ഇന്നലെ നാപ്പത്തെട്ട് കിട്ടി.
നാൽപ്പത്തേഴ്, ഇന്നലെ നാൽപ്പത്തെട്ട് കിട്ടി.
ആ
അത് നല്ല ശതമാനമാണ് മുട്ട. കാരണം നമ്മൾ തീറ്റ കുറക്കലേ ഇല്ല. തീറ്റ കറക്റ്റ് എപ്പോഴും നല്ല ഫുൾ ടൈം തീറ്റയും വെള്ളവും കൂട്ടിലുണ്ടായിരിക്കണം. എന്നാൽ മുട്ട നല്ല രീതിയിൽ തന്നെ മുട്ട കിട്ടും. കയറി ഉള്ളിൽ കയറി. രണ്ട് ഡോറുണ്ട്, ഒന്ന് ഉള്ളിൽ കയറിയിട്ട് തുറക്കണം. ഞാനിപ്പോൾ ഉള്ളിൽ കയറിയാലേ വീഡിയോ കിട്ടൂല. അടുക്ക ഒരു മിനിറ്റ്, വെളിച്ചം കുറച്ച് കുറവാണ്.
മുട്ട നോക്കണം, ചുട്ടി പിടിച്ചോക്കെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വെളിച്ചം കുറച്ച് കുറവാണ്. അങ്ങ് കോർണറിലെല്ലാം നന്നായിട്ട് മുട്ടയിട്ടിട്ടുണ്ട്. അവിടെയെല്ലാം ഏതായാലും എടുത്തിട്ടാകുമ്പം നമുക്ക് കാണിക്കാം അല്ലേ? ഇത് വെളിച്ചം കുറവായതുകൊണ്ട് ആ അവിടെയെല്ലാം നല്ലോണം ഇട്ടിട്ടുണ്ട്.
ആ ഇപ്പൊ വെളിച്ചമില്ല, വെളിച്ചം കുറഞ്ഞോണ്ട്
അപ്പോൾ ഈ സൈഡിലും അവിടെയെല്ലായിട്ട് ആ കോർണറിലാണ് കൂടുതൽ. ഞാനിപ്പോൾ ഒരു ലൈറ്റ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കുറേ എണ്ണമെല്ലാം അവിടെ മാന്തി പൊത്തി വെച്ചിട്ടുണ്ടല്ലേ?
ഇന്ന് മാന്തി പൊത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചിള്ളി ചിള്ളി അതിന്റെ മേലയിലേക്ക് ഇതാക്കിട്ടാണ് നേരത്തെ ചിപ്പിളിപ്പൊടിയിട്ടുണ്ട്.
നമ്മൾ ചിപ്പിളിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിന്. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കുറവായതുകൊണ്ട് നമ്മൾ ലൈറ്റ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എനിക്കൊന്ന് ഇന്ന് ഒരു പത്തമ്പത് മുട്ടയൊക്കെ മേലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടാ.
അങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ആ മൂലക്കാണ് എപ്പോഴും കൂടുതലിടുക, പുറത്ത് രണ്ട് സൈഡിൽ.
ഇവിടെ അധികം ഉണ്ടായത് ഇടിയും ആ മൂലക്കാന്ന് ഉണ്ടായാല്
അത്രയായി
ഒന്നും തെറ്റി നിർത്താൻ പറഞ്ഞിട്ട്.
എന്നാ പറ്റിയാ വയ്യ നമുക്ക് എടുത്തിട്ട് തന്നെ നോക്കാം. ഇതാ നമ്മളെ തീറ്റ ഫുൾ ടൈം കൂട്ടി തന്നെ ഉണ്ടാവും. ഇതാ ഇനിയിപ്പം പിന്നെ മുട്ട എടുത്തതിന് ശേഷം ആദ്യം ഇതിൻ്റെ അകത്ത് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കും.
അധികമാക്കാൻ പറ്റുന്നത് മുട്ട കുറയുന്നതെന്ന് പറയുന്നത് ഫുഡ് കുറയുന്നത് കൊണ്ടാണ്. ഫുഡ് കുറഞ്ഞാൽ ഷുവറായിട്ട് മുട്ട കുറയും. അതുകൊണ്ട് ഫുൾ ടൈം ഫുഡും വെള്ളവും കൊടുക്കുകയും വേണം. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും വിറ്റാമിനും കൊടുക്കുകയും വേണം. കഴിഞ്ഞു തോന്നുന്നു അല്ലേ? അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് എണ്ണി നോക്കാം.
നമുക്ക് താഴത്തെ കൂട്ടുന്ന് കിട്ടിയതാണ് ഈ മുട്ട. നമുക്ക് എണ്ണി വെക്കാം. എണ്ണിക്ക് ഞാൻ കുറച്ച് ആദ്യം എടുക്കുമ്പോൾ എണ്ണി അപ്പൊ എന്താ പറയുമ്പോ വർത്താനം പറഞ്ഞിട്ട് അത് തെറ്റിപ്പോയി. ഇനി നമുക്ക് ആദ്യം മുതൽ എണ്ണി വെക്കണം. മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട് മുട്ടയുണ്ടല്ലേ? അപ്പോൾ ഏകദേശം അമ്പത് ശതമാനത്തോളം മുട്ടയിട്ട് ഇനി എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് കംപ്ലീറ്റ് ഇട്ടിട്ട് ഏകദേശം ഒരു നൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുട്ടയാവുന്ന എനിക്ക് പ്രതീക്ഷ അല്ലേ?
ഇന്നലത്തേനേക്കാളും കൂടുതലാണ്. ഇനി നമുക്ക് മേലത്തെ എടുക്കാൻ പോണ്ടേ.
മേലത്തെ മുട്ടയും കൂടി എടുക്കണം അല്ലേ? മുകളിലത്തെ കൂട്ടിൻ്റെ അകത്ത് ആ ഒരു ട്രേൻ്റെ അകത്താണ് എപ്പോഴും പോയിട്ട് മുട്ടയിടുക. വെളിച്ചം കുറവായതുകൊണ്ട് കാണൂല. ഇത് നമ്മളെ രണ്ടാമത്തെ ബാച്ചിൽ നിന്ന് പിന്നെ മാറ്റിയിട്ട് ആണ് കാടകളാണ്. ഇത് ഇറച്ചിക്കായിട്ടുള്ളതാണ്. ഇത് അധികം ഒരു കോർണറിൽ പോയിട്ടാണ് മുട്ടയിടുക. അവിടെ കുറച്ചൊരു വെളിച്ചം കുറവുള്ള സ്ഥലത്ത് സേഫായിട്ട് മുട്ടയിടാൻ വേണ്ടിയിട്ട് ഒരു കോർണർ പോയിട്ടാണ് മുട്ടയിടുക അധികം. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് അമ്പത് കോഴിയുള്ള ബാച്ചാണ്.
ഇന്ന് നമുക്ക് ഇതിനകത്ത് നാൽപ്പത്തഞ്ച് കിട്ടി കിട്ടി. ഇന്നലെ നാൽപ്പത്തെട്ട് കിട്ടീനി. അപ്പൊ ഇന്ന് മൂന്നെണ്ണം കുറവാണ്. അപ്പൊ എന്തായാലും നമുക്ക് അമ്പത്തി രണ്ട് തായാലും നാൽപ്പത്തഞ്ച് ഇതും എന്തായാലും നൂറിനടുപ്പിച്ച് മുട്ടയായി.
ഏകദേശം നൂറിനടുപ്പിച്ച് മുട്ടകളായി അല്ലേ? ആ,
എന്തായാലും നമ്മൾ ഒരു സംരംഭം ചെറിയ രീതിയിൽ തുടങ്ങി നോക്കിയതാണ്. അപ്പോൾ വലിയ മോശമൊന്നുമില്ല, നല്ല വിജയം തന്നെയാണ്.
എന്തായാലും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മുട്ട കിട്ടുന്നുണ്ട്.
തൊണ്ണൂറ് ശതമാനം മുട്ട കിട്ടുന്നുണ്ടോ?
അപ്പോൾ താഴത്തേതും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും ഒരു നൂറ്റി മുപ്പത് മുട്ട, നൂറ്റി അമ്പത് കോഴിയിൽ നിന്ന് എന്തായാലും നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് മുട്ട എന്തായാലും കിട്ടും അല്ലേ?
ഒന്ന് ഇവിടെ ഉണ്ട്, കൊടുക്കട്ടെ.
ഒന്നുള്ളിലുണ്ടാ ശരിക്കും കാണുന്നില്ല, ഇരുട്ടത്തതാണ്.
ഇപ്പൊ നാൽപ്പത്താറ് മുട്ട പിന്നെ ഒന്നും അവിടെ ഒഴിയുകയില്ല.
അപ്പോൾ ഇത് ചെയ്യുന്നവർ ഇനിയും തന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റയിൽ ഒരു പിശുക്കും കാണിക്കാൻ പാടില്ല അല്ലേ?
തീറ്റ നല്ലോണം, തീറ്റയും വെള്ളം സ്ഥിരമായിട്ട് കൂട്ടിൽ തന്നെ ഉണ്ടായിരിക്കണം.
സ്ഥിരമായിട്ട് ഫുൾ ടൈം ഇവർക്ക് തീറ്റയും വെള്ളം വേണം.
ഫുൾ ടൈം ഉണ്ടായിരിക്കണം. രാവിലെയും ഉച്ചക്കും വൈകുന്നേരമായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക തന്നെ വേണം. ഒരിക്കൽ ഇട്ടിട്ട് പിന്നെ അത് നോക്കാണ്ടിരുന്നാൽ പിന്നെ മുട്ടയുണ്ടാകാൻ സാധ്യത കുറവാണ്, മുട്ട കുറയും.
അതേപോലെ തന്നെ വിറ്റാമിൻ്റെ മരുന്നും പിന്നെ ലിവർ ടോണിക്കും അതും കണ്ടിന്യൂ ആയിട്ട് ആഴ്ചയിൽ ഈ രണ്ട് ദിവസമെങ്കിലും കൊടുക്കണം.
ആ ഒരു രണ്ട് ദിവസം ലിവർ ടോണിക് കൊടുത്താൽ പിന്നെ രണ്ട് ദിവസം കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നത്തെ ദിവസം വിറ്റാമിൻ്റെ മരുന്ന് കൊടുത്താൽ മതി. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി കൊടുത്താൽ മതി.
അപ്പോൾ സാനിയാന്ന് ഇവിടെ പാക്കിങ് മുട്ടയിലെൻ്റെ
ഇതാ മുട്ട ഇതാ പേക്കാക്കാൻ വേണ്ടി പേപ്പർ കൊടുക്കുന്നതാണ്. ഇത് ഇന്നലത്തെ മുട്ട പേക്കാക്കി വെച്ചതാണ്. ഇത് അമ്മയുടെ മുട്ട കൊടുക്കുന്നു.
ഇത് ഇന്നത്തെ മുട്ട ഇതും കൂടി
മുട്ട എടുത്തോണ്ട് ഉണ്ട്, ഇന്നലത്തെയും
ആ
പാക്കാക്കിയിട്ട് ഇവരെ വിടും.
ഇന്നത്തെയും ഉണ്ട്.
ആ ഇതാ ഇവിടെ ഇവിടെ തന്നെ കൊറേ ആൾക്കാരുണ്ട് മുട്ടക്ക് ഡെയിലി ചോദിക്കും.
ആ ഇതിനകത്ത് കുറച്ച് ഇന്നത്തെ.
നമ്മൾ കടയിൽ കൊടുക്കില്ലേ ഇപ്പോൾ അല്ലേ?
ആ കടയിൽ കൊടുക്കാൻ തന്നെ എത്തൂല, അതിന് മുന്നേ തീരും.
ഇപ്പം വീട്ടിൽ നിന്ന് തന്നെ എത്തൂല. അപ്പം ഇനി നമുക്ക് കടയിൽ കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഒരു പത്തിരുന്നൂറ് കോഴിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കടയിലേക്ക് കൊടുക്കാനും കഴിയൂ. അപ്പം കുറച്ചും കൂടി ആക്കണമല്ലേ സാനി?
ആ
അമ്മ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോട്ടല്ലേ കാടമുട്ട വിറ്റിട്ട്.
ഇത് പത്തെണ്ണമുള്ള പാക്കറ്റാണ്. പത്തെണ്ണമുള്ളതിൽ നമ്മൾ മുപ്പത് റുപ്യക്കാണ് കൊടുക്കല്. ഏർ ഒരു മുട്ടക്ക് മൂന്ന് റുപ്യ വെച്ചിട്ടാണ്.
അങ്ങനെ മുപ്പത് റുപ്യ ആയിട്ടൊരു പാക്കറ്റിനല്ലേ?
ആ ഈ പേപ്പർ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് മുട്ട പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇതിന്റെ ഉള്ളില് വെച്ചിട്ട് മുട്ട നിറച്ചു കൊടുക്കുക ചെയ്യാ.
ആ മുട്ട തമ്മിൽ തമ്മിൽ മുട്ടിയിട്ട് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ
നമ്മളിത് ഇത് നമ്മൾ പണ്ട് ഇതേമാതിരി ചെയ്തത്.
പണ്ട് നമ്മൾ പാക്കറ്റ് ആ
പക്ഷെ പണ്ട് നമ്മൾ ബ്രാൻഡെല്ലാം വെച്ചിട്ട് നമ്മൾ സ്റ്റിക്കറെല്ലാം വെച്ചിട്ട് തന്നെ ചെയ്തത്. ഇപ്രാവശ്യം പിന്നെ അങ്ങനെ ആ ഒരു പരിപാടിയിലേക്കൊന്നും നീങ്ങിയില്ല.
നമ്മളെ
നമ്മൾ മുട്ട എന്ത് എത്ര കച്ചവടം ഉണ്ടെന്നെല്ലാം നോക്കിയിട്ട് മാത്രമേ അങ്ങനത്തെ ഒരു പരിപാടിയിലേക്കെല്ലാം നീങ്ങുന്നുള്ളൂ.
ഇതാ
പണ്ട് നമ്മള് പേപ്പർ മുറിക്കാൻ തന്നെ കട്ടിങ് ഒരു ഇതുണ്ടായിരുന്നു.
കട്ടർ ഒരു കട്ടറിലുണ്ടായിരുന്നു.
ശ്ശെ.
അതല്ലേ ഇപ്പം ആക്രിക്കടയിലെത്തിയെന്ന് തോന്നുന്നു, കുറേ കാലമായില്ലേ. അപ്പം ഇനി എല്ലാ പുതിയ സെറ്റപ്പ് എല്ലാം ഇനി നമുക്ക് ചെയ്യണം. മുട്ട കുറച്ചും കൂടി കൂടുതൽ കച്ചവടം ആവുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഒന്നും കൂടി റെഡിയാക്കി എടുക്കണം.
ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം മുട്ട കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടു. ഒന്ന് പിന്നെ ഫുൾ ടൈം വെള്ളം, ഫുൾ ടൈം ഭക്ഷണം, പിന്നെ ലൈറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ രണ്ട് തവണ ലിവർ ടോണിക്കും വിറ്റാമിൻ മരുന്നും കൊടുത്താൽ മതി.
ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം മുട്ട നമുക്ക് കിട്ടും അല്ലേ?
ഇത്രയും കാര്യം മരുന്ന് മുട്ട കിട്ടും.
ആ നമ്മളത് ഇതിൽ മടി കാണിക്കുമ്പോഴാണ് നമുക്ക് മുട്ട കുറയുക. അപ്പം കാടക്ക് മുട്ടത്തീറ്റ തന്നെ, മുട്ട ഇട്ട് തുടങ്ങി കഴിഞ്ഞാൽ മുട്ടത്തീറ്റ തന്നെ കൊടുക്കും അല്ലേ?
ആ മുട്ട ഇടുന്നവരെ സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കുക.
നമ്മൾ സ്റ്റാർട്ടർ സ്റ്റാർട്ടർ കൊടുത്ത് പിന്നെ മുട്ടയിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് സ്റ്റാർട്ടറും പിന്നെ മുട്ടത്തീറ്റയും കൂടി മിക്സ് ചെയ്ത് മുട്ട ഏകദേശം കംപ്ലീറ്റ് ഇട്ട് തുടങ്ങിയാൽ പിന്നെ നമ്മൾ മുട്ടത്തീറ്റയാണ് കൊടുത്തത് അല്ലേ?
പിന്നെ മുട്ടയിട്ട് കുറച്ച് മിക്സാക്കി മുട്ട തീറ്റ മാത്രം.
ആ അപ്പോൾ ഇന്നത്തെ നമ്മളെ കാടക്കോഴീൻ്റെ കുഞ്ഞു വീഡിയോ അവസാനിക്കുകയാണ്.
പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബായ്.